കടുത്ത മാനവിക പ്രതിസന്ധി ഉയർത്തി റഷ്യ ഉക്രൈൻ സംഘർഷം. മൂന്നാം വർഷത്തിലേക്ക് കടന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പ്രതിവാരം 16 കുട്ടികൾ ഇരകളാകുന്നുവെന്നാണ് യൂണിസെഫ് ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോഴിതാ പാശ്ചാത്യ നേതാക്കൾ ഉക്രൈനിൽ. ഇവരുടെ ഉക്രൈൻ സന്ദർശനത്തിന് പിന്നിൽ എന്തായിരിക്കും? US president Donald Trump സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് ഈ കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. വിശദമായി തന്നെ നോക്കാം, ഞാൻ ആതിര. റഷ്യൻ ആക്രമണം തുടരുന്നതിനിടെ ഉക്രൈന് ഐക്യദാർഢ്യവുമായി പാശ്ചാത്യ നേതാക്കൾ തലസ്ഥാനമായ കീവിലെത്തി. ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം ആരംഭിച്ചതിന്റെ മൂന്നാം വാർഷികമായിരുന്നു ഇന്നലെ. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, നോർവേ പ്രധാനമന്ത്രി ജോനാസ് ഗാർസ്റ്റോർ തുടങ്ങി 13 യൂറോപ്യൻ രാഷ്ട്ര തലവന്മാരാണ് ഇന്നലെ ട്രെയിൻ മാർഗം കീവിലെത്തിയത്. ഇവർ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ സംയുക്ത യോഗത്തിൽ മറ്റ് 20-ലേറെ രാജ്യങ്ങളും പങ്കെടുത്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനായി US president Donald Trump സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് പിന്തുണയുമായി നേതാക്കളും എത്തിയത്. ഉക്രൈനിൽ യുദ്ധം നീളുന്നതിൽ സെലൻസ്കിയെയും യൂറോപ്യൻ യൂണിയനെയും ട്രംപ് വിമർശിച്ചിരുന്നു. അതേസമയം റഷ്യ ഇന്നലെ പുലർച്ചെ രാജ്യത്തിന് നേരെ 185 ഡ്രോണുകളാണ് വിക്ഷേപിച്ചതെന്നും 113 എണ്ണത്തെ വെടിവെച്ചിട്ടെന്നും ഉക്രൈൻ സൈന്യം അറിയിച്ചു. ആളപായം ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉക്രൈന്റെ ഡ്രോണുകൾ റഷ്യയിലെ റയാസാൻ നഗരത്തിലെ എണ്ണ ശുദ്ധീകരണശാലയും ആക്രമിച്ചു കഴിഞ്ഞു. അതിനിടെ ഉക്രൈൻ US ധാതു കരാർ സംബന്ധിച്ച ചർച്ച അവസാന ഘട്ടത്തിലാണെന്നും സൂചനകളുണ്ട്. സാമ്പത്തിക സൈനിക സഹായത്തിന് പ്രതിഫലമായി ഉക്രൈനിലെ $500 ബില്യൺ അപൂർവ ധാതു സമ്പത്ത് US-ന് നൽകാനുള്ളതാണെന്നാണ് കരാറ്. US president Donald Trump മുന്നോട്ട് വെച്ച കരാറിനെ സെലൻസ്കി എതിർത്തിരുന്നതാണ്. എന്നാൽ സമ്മർദ്ദം ചെലുത്തി കരാർ നേടാനുള്ള ശ്രമത്തിലാണ് US. കരാർ അംഗീകരിച്ചില്ല എങ്കിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സർവീസ് വിച്ഛേദിക്കുമെന്ന് US മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യുദ്ധത്തിൽ രാജ്യത്തെ 2520 കുട്ടികളെങ്കിലും 2022 ഫെബ്രുവരി മുതൽ ആരംഭിച്ച ഈ കിരാത യുദ്ധത്തിൽ ഇരകളായിട്ടുണ്ട്. ഇവരിൽ 669 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റത് 1854 കുട്ടികൾക്കുമായിരിക്കും. കഴിഞ്ഞ 3 വർഷങ്ങളിൽ രാജ്യത്തെ മൂന്നിലൊന്ന് കുട്ടികളും രാജ്യം വിടാൻ നിർബന്ധിതരുമായി. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മൈൻ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി ഉക്രൈൻ മാറിക്കഴിഞ്ഞു. 1 കോടിയിലധികം ആളുകൾ കുടിയിറങ്ങാൻ നിർബന്ധിതരുമായി. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്നാം വർഷവും അവസാനമില്ലാതെ തുടരുന്നതിനിടെ ഈ കിരാത യുദ്ധം വിതച്ച നാശനഷ്ടങ്ങൾ വിവരിച്ച് യൂണിസെഫും രംഗത്തെത്തി. അതേസമയം രാജ്യത്തെ 669 കുട്ടികൾ ഈ 3 വർഷത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടുവെന്നും 1854 പേർക്ക് പരിക്കേറ്റെന്നും ഐക്യരാഷ്ട്രസഭയുടെ ശിശുക്ഷേമനിധി യൂണിസെഫ് അറിയിക്കുകയായിരുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആഴ്ചയിൽ 16 കുട്ടികൾ യുദ്ധത്തിന്റെ ഇരകളായി മാറുന്നുണ്ടെന്നാണ് ശിശുക്ഷേമനിധി വിശദീകരിച്ചത്. എന്നാൽ യഥാർത്ഥ ഇരകളുടെ എണ്ണം ഇതിലേറെ അധികമായിരിക്കുമെന്നും സംഘടന കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫെബ്രുവരി 24 തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ യൂണിസെഫ് പുറത്തുവിട്ടത്.
ഉക്രൈൻ 2023-നെ അപേക്ഷിച്ച് 2024-ൽ യുദ്ധത്തിന്റെ ഇരകളാകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ 57% വർധനയുണ്ടായെന്നാണ് യൂണിസെഫ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രാജ്യത്ത് 2023 മുതലുള്ള വർഷങ്ങളിലെ ജനന നിരക്ക് 35% കുറഞ്ഞുവെന്നും രാജ്യത്തെ മൂന്നിലൊന്ന് കുട്ടികളും രാജ്യം വിടാൻ നിർബന്ധിതരായുവെന്നും യൂണിസെഫ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മൈനുകൾ സ്ഥാപിക്കപ്പെട്ട സ്ഥലങ്ങളിലൊന്നായി ഉക്രൈൻ മാറിയെന്നും രാജ്യത്തിന്റെ 30% പ്രദേശങ്ങളിൽ ഇനിയും പൊട്ടിത്തെറിച്ചിട്ടില്ലാത്ത മൈനുകൾ അവശേഷിക്കുന്നുണ്ട് എന്നും ശിശുക്ഷേമ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.